ഒരു കാടമുട്ട ഫ്രൈ ഉണ്ടാക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കാടമുട്ട എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു പതിനഞ്ച് കാടമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വെള്ളം ഇതിലിട്ടിട്ടൊന്ന് പുഴുങ്ങിയെടുക്കുകയാണ്. അപ്പോൾ അതാ പുഴുങ്ങിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ തോലൊക്കെ കളഞ്ഞ് എടുക്കാം. അപ്പോൾ അത് തോലൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊരു ചീനി ചെറിയ ചീനച്ചട്ടിയോ അങ്ങനെ എന്തെങ്കിലും ഒരു പാത്രം വെച്ച് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇവിടെ ഇരുമ്പിൻ്റെ ഒരു പാത്രമാണ് വെച്ചിട്ടുള്ളത്. അതിലോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. വെളിച്ചെണ്ണയിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതും ചൂടായി വന്നപ്പോൾ അതിലോട്ട് കറിവേപ്പിൻ്റെ ഇല ഇട്ട് കൊടുത്തു. ഒന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തു. പിന്നെ അതിലോട്ട് നമുക്ക് വലിയ ജീരകം പൊടിച്ചത് കുറച്ച് ചേർത്ത് കൊടുക്കാം. പിന്നെ കുരു മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി ഇട്ടുകൊടുത്തു. പിന്നെ ചിക്കൻ മസാല ഇട്ടുകൊടുത്തു. പിന്നെ അതിലോട്ട് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും ചേർത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇത് ചെറിയ തീയിലിട്ടിട്ട് വേണം ചെയ്തെടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കിതൊന്ന് ചെറിയ ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ നമ്മൾ മൂത്ത് വന്നപ്പോൾ അതിലോട്ട് നമ്മൾ അറുത്ത തോല് കളഞ്ഞ് വെച്ചിരുന്ന നമ്മളുടെ കാടമുട്ട ഇട്ട് കൊടുക്കുകയാണ്. ഇതിൽ ഇട്ടാണ് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറിയ തീയിലിട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാൻ. അങ്ങനെ ഇതാ നമ്മളുടെ കാടമുട്ട ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.